എം എൻ പിയേഴ്സൺ, അതായത് നിയമക്കുരുക്ക് വിളിച്ചു വരുത്തിയതാണോ ജി സുധാകരനെ സംബന്ധിച്ചോളം ഇപ്പോഴത്തെ ഈ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ? കാരണം ഒരു പൊതുപ്രവർത്തകൻ പാലിക്കേണ്ട കർത്തവ്യങ്ങൾക്കും അപ്പുറത്തേക്ക് അത് പൊതുസമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശം, അത് എത്ര കാല അളവുകൾ പിന്നിട്ടാൽ കൂടി നമ്മൾ പരിശുദ്ധമെന്ന് കരുതുന്ന നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയ മുഴുവൻ ഒരു വികലമായ അന്തരീക്ഷത്തിലേക്ക് എത്തിക്കുന്ന പ്രതികരണമാണോ സുധാകരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്? അതിന്റെ നടപടിയാണോ അദ്ദേഹം ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഇത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഒന്ന്, ആ പാർട്ടിയുടെ തന്നെ ജനാധിപത്യ വിശ്വാസത്തെ സമ്പൂർണ്ണമായിട്ട് തകർക്കുന്നതാണ്. കാരണം അത്ര ഉന്നതനായിട്ട് ഒരു നേതാവാണ്, മാത്രമല്ല പല കാര്യങ്ങളും വളരെ സത്യസന്ധമായി പ്രതികരിക്കുന്ന ഒരാൾ എന്ന നിലക്ക് കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളെ പരിഗണിക്കേണ്ടി വരും. ഇപ്പൊ ജനാധിപത്യത്തെ സാർവത്രികമായിട്ട് അട്ടിമറിക്കുന്ന സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാരണവശാലും സി പി എമ്മിനെ ഇതിനെ ന്യായീകരിക്കാനോ മറച്ചു വെക്കാനോ സാധ്യമല്ലാത്തൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. അവരിന്ന് ഉത്തരം പറയേണ്ടി വരും. ഈ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണോ എന്ന ചോദ്യം വളരെ ശക്തമായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ഉയരുന്ന ഒരു ചോദ്യമാണത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ ജി സുധാകരന്റെ പ്രസ്താവന കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.